ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ രാവിലെ ജോലികളൊക്കെ ആരംഭിച്ചിട്ടുണ്ടേ. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് കിഴങ്ങ് കറിയാണ് ഉണ്ടാക്കിയത്. പിന്നെ നമുക്ക് കറിയൊക്കെ വെക്കാനുണ്ട്, ചോറിന് കൂട്ടാൻ കറിയൊക്കെ വെക്കണം. അപ്പോൾ രാവിലെ തന്നെ മോൻ പോയിട്ട് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ചൂര മീനിൻ്റെ പീസ് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കക്കറച്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ കക്കറച്ചിയായിരുന്നേ. അപ്പോൾ അതും ക്ലീനാക്കിയൊക്കെ എടുത്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് മീൻ കറി ഉണ്ടാക്കാം. അപ്പം ഞാൻ മീൻ കറി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉലുവ പൊട്ടിച്ചിട്ടുണ്ട്. ഉലുവ പൊട്ടിച്ചതിന് ശേഷം ചെറിയ ഉള്ളി വഴറ്റിയിട്ടുണ്ട്. അതൊന്ന് വഴന്ന് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണേ. ഓരോ സൈഡിലും മീൻകറി വെക്കുന്ന രീതി വ്യത്യസ്തമാണല്ലേ. അപ്പോൾ ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഞങ്ങളിവിടെ മുളക് പൊടി മൂപ്പിക്കുമ്പോൾ അതിൻ്റെ കൂടെ മല്ലിപ്പൊടിയും കൂടെ ചേർക്കാറുണ്ട് കേട്ടോ. ചില ചിലപ്പോൾ കറി വയ്ക്കുമ്പോൾ ഞാൻ മല്ലിപ്പൊടി ചേർക്കാതെയും വെക്കാറുണ്ട്. അപ്പോൾ ഇത് ഒരു കിലോ മീനുണ്ട്. അപ്പോൾ ആ മീൻ കണക്കാക്കിയുള്ള മസാല പിന്നെ മുളക് പൊടിയൊക്കെയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. സാധാ മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും മിക്സ് ചെയ്തിട്ടതാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്ന സമയത്ത് അതിലേക്ക് ഞാനൊരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂപ്പിച്ച് വെക്കുന്ന മീൻ കറിക്കൊക്കെ നമ്മളിങ്ങനെ മല്ലിപ്പൊടി ചേർക്കാറുണ്ട്. നമ്മുടെ ഈ സൈഡിലൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തേങ്ങ അരച്ച് പച്ച അരപ്പിൽ വെക്കുന്ന മീൻ കറിയില്ലേ, മത്തിക്കറി, അയിലക്കറി അങ്ങനെയൊക്കെ വെക്കത്തില്ലേ, അതിന് മല്ലിപ്പൊടി അരയ്ക്കില്ല കേട്ടോ. അപ്പോൾ ഇതേ പൊടികളെല്ലാം മൂത്ത് വന്ന സമയത്ത് ഞാൻ കുറച്ച് കുടംപുളി എടുത്ത്, അതായത് ഒരു മൂന്നാലഞ്ച് പീസുണ്ട്, ചെറിയ പീസായിരുന്നു, അതുകൊണ്ട് അങ്ങനെ എടുത്തത്. വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ചെറിയൊരു തക്കാളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇത് ഈ സമയത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കിടന്ന് ഒന്നുകൂടെ അരപ്പിൽ അരപ്പ് കിടന്ന് ഒന്ന് വഴന്ന് വരണം. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം മീൻ കഷ്ണങ്ങൾ കൂടുതലുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വറ്റിച്ചെടുക്കുകയുള്ളൂ, നന്നായിട്ട് വറ്റിച്ചെടുക്കുകയുള്ളൂ. അപ്പോൾ ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞിട്ട് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഈ സമയം ഞാൻ കക്കയിറച്ചി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി അതൊന്ന് നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വറ പൊട്ടിക്കണം. വറ പൊട്ടിച്ചതിന് ശേഷം കടുക് ഇട്ടിട്ടുണ്ടേ. അതിലേക്ക് വറ്റൽമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും മൂപ്പിച്ചിട്ട് അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരുന്ന അരപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ രണ്ടടുപ്പിലായിട്ടാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണേ. അരപ്പൊന്ന് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതേ അരപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കക്കയിറച്ചി റെഡിയാക്കാൻ വേണ്ടിയിട്ട് അരപ്പ് ഇട്ട് കൊടുത്താണ്. ഇതിൽ ഞാൻ ചേ അരച്ച് ചേർത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഇതൊന്ന് ചതച്ചെടുത്തതാണ്. തേങ്ങ, മല്ലി, മഞ്ഞ മഞ്ഞൾപ്പൊടി, കുരുമുളക്, പെരിഞ്ജീരകം, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, കറിവേപ്പില ഇത്രയൊന്ന് ഒന്ന് ചതച്ചെടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് അരപ്പൊന്ന് മൂത്ത് കഴിഞ്ഞപ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന കക്കയിറച്ചിയും കൂടെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തോരനായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്, ഫ്രൈ അല്ല, തോരൻ ഉണ്ടാക്കിയാണ്. അപ്പോൾ ചെറിയ കക്കയിറച്ചിയല്ലേ, അപ്പോൾ അത് തോരൻ വയ്ക്കുന്നതാണ് കൂടുതലും ടേസ്റ്റ്.
അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് യോജിപ്പിച്ച് ഒന്നുകൂടെ അടച്ചു വെക്കുവേ. അപ്പോൾ അരപ്പും കക്കയിറച്ചി എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. അപ്പോൾ ഇവിടെ ദേ നമ്മുടെ മീൻകറി ഏകദേശമൊക്കെ ഒന്ന് ആയി വന്നിട്ടുണ്ട്. അതായത് ഇനിയും വറ്റാനുണ്ട്, കുറച്ചുകൂടെ വറ്റിച്ചെടുക്കുകയുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഞാൻ ഇവിടെ പൊടിച്ചെടുത്ത കുരുമുളക് പൊടിയാണേ, കടയിൽ നിന്നൊന്നും ഞാൻ കുരുമുളക് പൊടി വാങ്ങാറില്ല. അപ്പോൾ പൊടികളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കറി അവിടെ ഇരുന്ന് സെറ്റായി വന്നോളും. അപ്പോൾ കറി ഒന്ന് അടുപ്പത്ത് വെച്ച് തീ ഒന്ന് കുറച്ച് വെച്ച് ഞാൻ പിന്നെ ടെറസിലേക്ക് പോയിട്ടുണ്ടായിരുന്നേ. കുറച്ച് തുണികളൊക്കെ ഒന്ന് വിരിക്കാനുണ്ടായിരുന്നു, കഴുകി വെച്ച തുണികളായിരുന്നേ. അപ്പോൾ അതൊന്ന് വിരിച്ചിട്ട് വന്നിട്ട് വേണം ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ആ കറിയും കൂടെ ഒന്ന് റെഡിയായി കിട്ടിയാൽ മാത്രം മതി. അങ്ങനെ ഞാനത് വിരിക്കാൻ വേണ്ടിയിട്ട് ടെറസേ വന്ന് ഇനി അതൊക്കെ ഒന്ന് വിരിച്ചിടിയണേ. അപ്പോൾ എപ്പോഴും കൂട്ടുകാരോട് പറയാറുള്ളത് പോലെ ഇപ്പോഴും ആ ഒരു പല്ലവി എനിക്ക് പറയാറുള്ളേ. ഈ സമയത്ത് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ലൈക്ക് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണാൻ വരുന്ന പുതിയ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. തിരിച്ചും എൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നതായിരിക്കും. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് വിരിച്ചിട്ടിട്ട് ഇനി താഴെ പോയിട്ട് വേണം. അപ്പോൾ കറി റെഡിയായി വരും കേട്ടോ. ഞാൻ തീ വളരെ സിമ്മിലാക്കി വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ തിരിച്ച് ചെന്നിട്ട് വേണം ചോറ് കഴിക്കാനായിട്ട്. ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ഈ ടെറസെ കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. കാര്യം ആ മാവ് അവിടെ നിൽക്കുന്ന കണ്ടില്ലേ, ആ മാവിൻ്റെ ഇലകളെല്ലാം വന്ന് ടെറസെ വീണ് കിടക്കുകയാണേ. അപ്പോൾ ഇന്നലെ വൈകിട്ട് നല്ല കാറ്റായിരുന്നു. അപ്പോൾ ആ കാറ്റത്ത് ഒരുപാട് ഇലകൾ വീണ് കിടപ്പുണ്ട്. അപ്പോൾ ടെറസ് ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ക്ലീനിങ്ങും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് പതിവിലും കൂടുതൽ തുണികൾ എനിക്ക് കഴുകാനുണ്ടായിരുന്നേ. പിന്നെ കല്ലേ കഴുകാനുള്ളത് ഞാൻ വേറെ കഴുകും. മോൻ്റെ ഷർട്ടും വേറെ നല്ല നല്ല തുണികളൊന്നും മിഷ്യത്തിലിടാറില്ല. പിന്നെ സെറ്റിയുടെ കവറെന്ന് വെച്ചെന്നാൽ നല്ല കനമുള്ളതാണ്. നമുക്കിത് കല്ലേ കൊണ്ടിട്ട് അലക്കി കഴിഞ്ഞാൽ അത് പൊക്കാൻ തന്നെ പറ്റത്തില്ല. പിന്നെ പിഴിയാനും ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ സോപ്പ് പൊടിയിലിട്ട് അതൊന്ന് കഴുകി എടുത്തിട്ടാണ് പിന്നെ കൊണ്ടുവന്ന് ഈ പൊക്കി എടുക്കുന്നതാണ് കേട്ടോ. ഇതിന് ഭയങ്കര കനാണ്, എടുത്ത് പൊക്കാൻ പറ്റത്തില്ല, സെറ്റിയുടെ കവറാണ്. അപ്പം ഞാനത് ഒന്ന് കല്ലേ കഴുകിയിട്ട് കൊണ്ടുവന്ന് മിഷ്യത്തിലിട്ട് കേട്ടോ. പിന്നെ അത് ജസ്റ്റ് ഒന്ന് ഉണങ്ങി കിട്ടുമല്ലോ, പിന്നെ പിഴിയേണ്ട ആവശ്യമില്ല. പിന്നെ ഇനി ഒന്ന് ഉണക്കിയെടുത്താൽ മതി. അപ്പോൾ അതുമൊക്കെ കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് തുണികളൊക്കെ ഉണ്ടായിരുന്നതെല്ലാം ഇന്ന് തന്നെ കഴുകി തീർത്തു. പിന്നെ ഞാനവിടെ കുറച്ച് ചാണാനായിട്ട് ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ചാണകം ഞാൻ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് ചാണകം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഉണങ്ങി കിട്ടിയിട്ട് വേണം പച്ചക്കറികൾക്കൊക്കെ ഇടാനായിട്ട്. അപ്പോൾ അത് ഞാൻ ഉണക്കാൻ വേണ്ടി ടെറസിൽ വെച്ചിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ഇതൊന്ന് ക്ലീനാക്കിയേ വേണം. ടെറസിൽ നിറച്ച് കരികില വീണ് കിടപ്പുണ്ടേ. മാവ് നിൽക്കുന്നതുകൊണ്ടേ മാവിലെ കരികില മുഴുവനും വന്ന് വീണ് കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കണം. അപ്പോൾ ആ ക്ലീനിങ്ങിൻ്റെ വീഡിയോയും കൂടെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
അപ്പോൾ അതേ ആ ചാക്കിൽ വെച്ചിരിക്കുന്നതാണ് ചാണകം ഉണക്കാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഉണങ്ങി കിട്ടിയിട്ട് പച്ചക്കറിക്കൊക്കെ ഇടാനുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ താഴെ പോയി ഊണൊക്കെ കഴിച്ച് പിന്നെ ഇത് വൈകുന്നേരം എടുത്ത വീഡിയോ ആണ്. ചായ തിളപ്പിക്കാൻ പോയാണ്, പാല് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾ വരുന്ന വഴിക്ക് അവർ പലഹാരം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. പപ്സും നമ്മുടെ ഗോതമ്പുണ്ടയില്ലേ അതും വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതേ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ടെറസ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ഒരുപാട് കരിയില ഉണ്ടായിരുന്നേ, അതെല്ലാം ഞാൻ അടിച്ചു വാരിയൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ താമസിക്കുന്ന വീട് അത് സ്വന്തമായാലും വാടകയ്ക്കാണെങ്കിലും എല്ലാം നമ്മൾ താമസിക്കുന്ന സമയത്ത് നമ്മളത് എവിടെയാണെങ്കിലും നമ്മൾ ക്ലീനാക്കി ഇടുമല്ലേ. അപ്പോൾ ഇവിടെ ഒരുപാട് ക്ലീനാക്കാനുള്ള സ്ഥലങ്ങളൊക്കെ താഴെ മുകളിലായിട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതെല്ലാം ഇവിടെ താമസത്തിന് വന്നതിന് ശേഷം നമ്മളതെല്ലാം ക്ലീനാക്കി തന്നെ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഒരു ആ നിൽക്കുന്ന മാവിൽ നിന്നാണ് കരിയില ഒരുപാട് വീഴുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെ എല്ലാം ഒന്നും അടിച്ചു വാരിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ജപ്പാൻ കുടിവെള്ളത്തിൻ്റെ ഒരു ടാങ്ക് വെച്ചിട്ടുണ്ട്, അതും ക്ലീനാ അത് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ടാങ്ക് ക്ലീനാക്കണതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ടാങ്ക് വെച്ചിരിക്കുന്ന ഭാഗത്തൊക്കെ നിറച്ച് കരിയില വീണ് കിടപ്പുണ്ടേ. അപ്പോൾ ഞാൻ അതും കൂടെ എനിക്ക് ക്ലീനാക്കണം. അപ്പം ഞാനത് അതും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ചവറെല്ലാം എടുത്ത് ഞാൻ താഴെ കൊണ്ടുപോയാൽ കളഞ്ഞ കേട്ടോ, ഇവിടുന്ന് അങ്ങോട്ട് എറിയാൻ പറ്റത്തില്ല. ദേ ഇത് ഞാൻ ഒരു കസേരയിട്ട് താഴെ ഇറങ്ങി നിന്നിട്ടാണ് ഇതൊക്കെ ഒന്ന് ക്ലീനാക്കിയത്. അപ്പം ഞാൻ കസേരയിട്ട് താഴത്തോട്ട് ആ ടാങ്ക് ഇരിക്കുന്നത് കുറച്ച് സ്റ്റെപ്പ് താഴെയാണ്. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങണമെങ്കിൽ നമുക്ക് കസേരയിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ മോൻ വന്നിച്ച് എന്നോട് ചോദിച്ചു, അമ്മ ഇത് എന്തിനാ അങ്ങോട്ട് ഇറങ്ങിയത്, കസേര ചവിട്ടി ഇറങ്ങിയെന്ന് പറഞ്ഞിനി എന്നോട് പറഞ്ഞ കസേരക്ക് പോലും ഉറപ്പില്ലാത്തതിനെ എന്തിനാണ് അങ്ങനെ ഇറങ്ങിയെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പം ഞാനൊരു ബാലൻസിൽ അങ്ങോട്ട് ഇറങ്ങിയതാണ് ആ കരിയിലെല്ലാം ഒന്ന് അടിച്ചു വരാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാവേ. നമ്മുടെ ഈ ടാങ്ക് വെച്ചിരിക്കണ അതിൻ്റെ മുകളിൽ രണ്ട് ടാങ്ക് കൂടെ ഇരിപ്പുണ്ട്, അഞ്ഞൂറിൻ്റെ രണ്ട് ടാങ്ക്. അവിടെ ഒരു ആല് കിളുത്ത് നിൽക്കുന്ന കണ്ടാ, അത് തനിയെ കിളുത്ത് വന്നാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ആ ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നപ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ ഞാൻ തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ അടിച്ചു വാരിക്കൊണ്ടിരിക്കണ എൻ്റെ ഭാഗത്തിരിക്കുന്ന ടാങ്കില്ലേ, അതാണ് കുടിവെള്ളത്തിൻ്റെ ടാങ്ക്. അതാണ് ഈ കഴിഞ്ഞ ദിവസം ക്ലീൻ ചെയ്തിട്ട് ഞാൻ വീഡിയോ കാണിച്ചത്. മുകളിൽ രണ്ട് ടാങ്ക് ഇരിക്കുന്നത് നമ്മൾ ബാത്റൂമിലേക്കുള്ള വെള്ളം വരുന്ന ടാങ്കാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഹൈപ്പും കൂടെ ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, okay, see you.